Hi friends, welcome to my channel. നമുക്ക് ഇന്നുണ്ടല്ലോ വീട്ടിൽ ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്കൊരു തട്ടിക്കൂട്ടൊരു കറി വെച്ചാലോ. കറി എന്ന് പറയാൻ പറ്റില്ല, ഒരു ഉപ്പേരി പോലെ നമുക്ക് ചെയ്താലോ. കാര്യം എന്താ അറിയോ, ഇന്നിപ്പോൾ അത് സ്കൂൾ വിട്ടിട്ട് വരുന്ന ടൈമായിട്ടോ. അപ്പോൾ കറി വെക്കാനാണെങ്കിൽ ഇവിടെ ഫ്രിഡ്ജിൽ ഇപ്പോൾ നോക്കിയിട്ട് ഇപ്പോൾ കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് കടലക്കറി ഇരിക്കുന്നുണ്ട് ഇന്നലത്തെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു ഉപ്പേരി വെക്കാതെ. അപ്പോൾ ഫ്രിഡ്ജിൽ നോക്കിയപ്പോഴാണ് ചെയ്യും ഒരു മൂന്നാലഞ്ച് ബീൻസും അതുപോലെ തന്നെ ഒരു ക്യാരറ്റ് ഇരിക്കുന്നത് കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു ക്യാരറ്റും ബീൻസും കൂടെ ഒരു ഉപ്പേരി വെക്കാമെന്ന്. എന്നിട്ട് മുട്ട ഇട്ടിട്ട് കേട്ടോ, മുട്ടയും കൂടി ഇട്ടിട്ട് നമുക്ക് ഒരു ഉപ്പേരി ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ.
അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ ഞാനിവിടെ ബീൻസ് അരിഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ക്യാരറ്റ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു രണ്ട് മുട്ട ഉപ്പൊക്കെ ഇട്ടിട്ട് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, കലക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത്, ഇവിടെ ഞാൻ സവാള ഒന്നും ഇടുന്നില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുന്നുള്ളൂ. അതുപോലെ തന്നെ അപ്പം അതിന് വേണ്ടി ഞാനിവിടെ ഒരു ഒരു പച്ചമുളകും അതുപോലെ തന്നെ മൂന്നാലഞ്ച് കറിവേപ്പിലയും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മളിപ്പോൾ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് എല്ലായിടത്തേക്കും ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. ചട്ടി ചൂടായി കഴിഞ്ഞാൽ നമുക്ക് സ്റ്റൗ ഒന്ന് സ്ലോയിലിടാം കേട്ടോ. നമ്മുടെ ചട്ടി ഇങ്ങനെ ചൂടായ സ്ഥിതിക്ക് നമുക്ക് ഇതിലേക്ക് വേപ്പില അതുപോലെ തന്നെ പച്ചമുളകൊക്കെ ഇടാം കേട്ടോ.
മെല്ലെ ഒന്നിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. ചെറുതായി പൊട്ടിത്തെറിക്കുന്നൊക്കെ ഉണ്ട്, കാരണം വേപ്പില ഞാനൊന്ന് കഴുകിയിട്ടായിരുന്നു, കഴുകി തുടച്ചിട്ടാണ് ഇട്ടത്. പക്ഷെ നല്ല ചെറിയൊരു വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പം അതുകൊണ്ടാണ് തോന്നുന്നുണ്ട് ഇങ്ങനെയൊന്ന് പൊട്ടിത്തെറിക്കുന്നത്. ഇനി ജസ്റ്റ് ഇതൊന്ന് ഇങ്ങനെ വാടി വന്നപ്പോഴേക്കും നമുക്ക് ഇനി ഇതിലേക്ക് ബീൻസും ക്യാരറ്റും കൂടി ഇടാം കേട്ടോ.
നമ്മുടെ ബീൻസും ക്യാരറ്റും ഒക്കെ കൂടി ഇട്ടിട്ടുണ്ട്. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് നന്നായി ഒന്ന് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യത്തിന് നമുക്ക് ഉപ്പിടാം കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു അളവ് ഒരു ഹാഫ് സ്പൂണാണ് ഇടുന്നുള്ളൂ കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇടാലോ, പെട്ടെന്ന് കൂടി പോകരുതല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇത്ര ഇട്ടത്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് അത് അതിലിരുന്ന് അങ്ങോട്ട് വേ വെന്ത് കിട്ടട്ടെ കേട്ടോ. നന്നായി അത് അതിലിരുന്ന് അങ്ങോട്ട് വാടി കിട്ടും. അതിലേക്ക് ഇപ്പോൾ നാളികേരമൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് നാളികേരം ഇടുന്നതൊക്കെ കുറച്ചുകൂടി നല്ലതായിരിക്കും. പക്ഷെ ഇവിടെ മക്കൾക്ക് അങ്ങനെ നാളികേരം ഇട്ടിട്ട് അങ്ങനെ വലിയ ഇഷ്ടമൊന്നുമില്ല. ഇത് വാടിക്കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ അവർക്ക് വെച്ചിരുന്നു. അപ്പോൾ അവർക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിലൊരു മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ച് നല്ലൊരു കുറച്ചുകൂടെ ഒരു ഇത്തിരി എന്താ പറയുക ഇത്തിരി കൂടെ കൺസിസ്റ്റൻസി ഉണ്ടാവുമല്ലോ അത് നമ്മൾ മുട്ടയും കൂടെ ഒഴിക്കുമ്പോൾ. അപ്പോൾ അവർക്ക് ഇഷ്ടം. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെ ചെയ്ത് നോക്കാം. ഇനി നമുക്കൊന്ന് മൂടി വെക്കാം കേട്ടോ. അല്ലാതെ ഒന്ന് കൂട്ടി വെച്ചിട്ട് നമുക്കൊന്ന് മൂടി വെക്കാം. ഞാൻ ഈ ചെറിയൊരു മൂടി വെച്ചിട്ടാണ് കേട്ടോ മൂടി വെക്കുന്നത്. അതിലിരുന്ന് ഒന്ന് വാടി കിട്ടട്ടെ.
നന്നായി വാടി കിട്ടിയാൽ കേട്ടോ ഇതിന് ടേസ്റ്റ് ഉണ്ടാവുക. കാരണം ഇത്രയൊന്നും വാടിയ പോരാ, കുറച്ചുകൂടെ നന്നായി വാടും. അപ്പോൾ കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഹൈയിലിട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കാം കേട്ടോ. കാരണം നമ്മൾ വിചാരിക്കും പച്ചക്കറി അല്ലേ, ക്യാരറ്റ് അല്ലേ, പെട്ടെന്ന് വാടി കിട്ടും പെട്ടെന്ന് വാടി കിട്ടും. പക്ഷെ എന്നാലും നന്നായി അത് അലിഞ്ഞു പോകുന്ന ടൈപ്പ് അങ്ങനെ വാടി കിട്ടണം കേട്ടോ, നമുക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇപ്പോൾ ഇത് കണ്ടോ നന്നായി വാടി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഹൈയിലിട്ടിരിക്കുന്നത് കേട്ടോ. ഹൈയിലിട്ടിട്ട് നന്നായി നമുക്ക് ഇളക്കി നന്നായി ഇളക്കിയെടുക്കാം കേട്ടോ. ഇപ്പൊ നമ്മുടെ ബീൻസൊക്കെ കുഞ്ഞതായി പോയി, ഭയങ്കര ചെറുതായി പോയില്ലേ. നന്നായി വാടി വാടി വന്നപ്പോ അതുപോലെ തന്നെ ക്യാരറ്റ് നന്നായി വാടി വന്നിട്ടുണ്ട് കേട്ടോ. ക്യാരറ്റും അതുപോലെ തന്നെ ഭയങ്കരമായി ചെറുതായിട്ടുണ്ട്. ഇപ്പൊ അതെല്ലാം അത് നന്നായി വാടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് സൈഡാക്കി കൊടുക്കാം. എന്നിട്ട് ഇവിടെ നമുക്ക് സെന്ററിൽ നമുക്ക് മുട്ട ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോ സ്ലോയിലാക്കിയിട്ടുണ്ട്, എന്നിട്ടാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ. എന്നിട്ട് നമുക്കിങ്ങനെ സൈഡിലേക്ക് ആക്കി കൊടുത്ത് ഇവിടെ നമുക്ക് മുട്ടയൊക്കെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ ഓൾറെഡി രണ്ട് മുട്ട പൊട്ടിച്ചിട്ട് ഉപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മെല്ലെ മുട്ടയൊന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എനിക്ക് തോന്നുന്നു ഇതൊരുവിധം എല്ലാ അമ്മമാരും ചെയ്യുന്ന തട്ടിക്കൂട്ട് പണി തന്നെയായിരിക്കും. ഏതെങ്കിലും സാധനം അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ അതിന്റെ കൂടെ മുട്ട ചേർത്ത് കഴിപ്പിക്കല്, ഒരുവിധം എല്ലാ അമ്മമാരും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും തോന്നുന്നുണ്ട് കേട്ടോ. കാരണം ഇവർക്ക് എല്ലാ കുട്ടികൾക്കും ഒരുവിധം എല്ലാ കുട്ടികൾക്കും മുട്ട ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ നമ്മൾ ഏതാണോ അവർക്ക് ഇഷ്ടമില്ലാത്ത അതിന്റെ കൂടെ മുട്ടയും കൂടെ പൊട്ടിച്ച് വെച്ച് മുട്ട ഉണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെയൊക്കെ തെച്ചു അങ്ങനെയാണ് ഞാൻ ചെയ്യുക. ഒരുവിധം എന്ത് സാധനമാണെങ്കിലും ഇഷ്ടമില്ലെങ്കിൽ പോലും അതിന്റെ കൂടെ മുട്ട ഇട്ടിട്ട് അവൾക്ക് കൊടുക്കും. മുട്ട ഉണ്ടെന്ന് പറഞ്ഞാൽ അവള് കഴിക്കും കേട്ടോ. എന്നാൽ നമുക്ക് നന്നായി ഇളക്കി യോജിപ്പിക്കാം. മുട്ടയൊക്കെ നന്നായി ഇങ്ങനെ നമ്മൾ സ്ക്രാമ്പിൾ ചെയ്യുമ്പോൾ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസായിട്ടാണ് കേട്ടോ മുട്ട വരുന്നത്. നന്നായി നന്നായി ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. മുട്ടയും പിന്നെ ബീൻസും ബീൻസൊക്കെ നന്നായി വാടി കിട്ടിയിട്ടുണ്ടല്ലോ. അതുപോലെ തന്നെ ക്യാരറ്റൊക്കെ ഭയങ്കര ചെറുതാണല്ലോ. അപ്പോൾ നമ്മൾ എന്താ പറയുക, ക്യാരറ്റ് ഇഷ്ടമില്ലെങ്കിൽ പോലും ഇതിൻ്റെ കൂടെ നമ്മൾ അങ്ങനെ കഴിച്ചു പോകും. ഇവിടെ ദച്ചൂസിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് മുട്ടയുടെ കൂടെ എന്ത് കൊടുത്താലും അവള് കഴിക്കും. പിന്നെ അവൾക്ക് മുട്ട ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് മുട്ടയുടെ കൂടെ എന്തുണ്ടെങ്കിലും മുട്ടയാണെന്ന് പറഞ്ഞ പോലും അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒരു തട്ടിക്കൂട്ട് വേഗം പെട്ടെന്ന് ഉണ്ടാക്കി. ഇപ്പോൾ തെച്ചു വരുന്ന ടൈമായി സ്കൂളിൽ വിട്ടിട്ട്. ഇപ്പോൾ ദേ നമ്മുടെ മുട്ടയൊക്കെ അടിപൊളിയായിട്ട് കുഞ്ഞിതായി കുഞ്ഞിതായി വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം അത് നന്നായി ഫ്രൈ ചെയ്തെടുത്ത പോലെ ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നമുക്കിനി ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് എല്ലാത്തിലും ഉപ്പിടാം. കാരണം നമ്മൾ മുട്ടയിൽ ആദ്യമേ ഉപ്പിട്ടിരുന്നു, പിന്നെ നമ്മൾ ബീൻസിലും ക്യാരറ്റിലും ഉപ്പിട്ടിരുന്നു. അങ്ങനെ ഇത് ടേസ്റ്റ് നോക്കിയിട്ട് നമുക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പിടാം, അല്ലെങ്കിൽ പിന്നെ അടിപൊളിയാണ്. നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ അതേ ഉപ്പേരിയൊക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ കുഞ്ഞ് റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്തായാലും അഭിപ്രായം അറിയിക്കണം കേട്ടോ. Thank you.